കട്ടപ്പന അമ്പലക്കവല നാഷണൽ ലൈബ്രറിയിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു നഗരസഭാ കൗൺസിലർ മായാ ബിജു പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കട്ടപ്പന മേഖലാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ദിശ കരിയർ ഗൈഡൻസ് സെമിനാർ നടത്തിയത് എസ് പ്ലസ് ടു വിജയിച്ച കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കുമായി തുടർ പഠനത്തിനും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ച് മാർഗനിർദ്ദേശം നൽകുന്നതിനുമായാണ് ദിശ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചത് അമ്പലക്കാവല നാഷണൽ ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന സെമിനാറിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ പി എൻ വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു നഗരസഭാ കൌൺസിലർ മായ ബിജു ഉദ്ഘാടനം ചെയ്തു മിക്ക കുട്ടികൾക്കും രക്ഷില്ലാത്ത ഏതെടുത്താൽ നമുക്കൊരു ജോലി സാധ്യത നമുക്കെല്ലാം നമ്മുടെ മാതാപിതാക്കളുടെ ഓരോ പ്രതീക്ഷയോട് കൂടിയാണ് ഓരോ കുട്ടികളും പാസ്സാകുമ്പോൾ അവരുടെ മാതാപിതാക്കള് നല്ലൊരു ഉന്നതങ്ങളിൽ മക്കളെ എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മുടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളിൽ ഓരോ പ്രതീക്ഷ എം ജി യൂണിവേഴ്സിറ്റി റിട്ടയർഡ് ഫാക്കൽറ്റി ബാബു പള്ളിപ്പാട്ട് ക്ലാസ് ഐ ടി എൽ സി സി പ്രസിഡന്റ് ടി എസ് ബേബി ലൈബ്രറി പ്രസിഡന്റ് പി പി ഫിലിപ്പ് നഗരസഭാ കൌൺസിലർ തങ്കച്ചൻ പുരീടം സരസ്വതി വിദ്യാപീഠം പ്രിൻസിപ്പൽ അനീഷ് കെ എസ് അമ്പലക്കവല ബാലബേദി പ്രസിഡന്റ് സംഗീത് ബാബു എന്നിവർ സംസാരിച്ചു ഇടുക്കി വിഷൻ ന്യൂസ് കട്ടപ്പന